Hello, good morning. അപ്പോൾ ആ സമയം രാവിലെ 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കർക്കിടക വാവുബലിയാണ്. അപ്പോൾ ഞാനും ബിജുവാനും അനുവും കൂടെ ബലിയിടാനായിട്ട് പോവാണ് കേട്ടോ അമ്പലത്തിലോട്ട്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നല്ലൊരു ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും പെട്ടെന്ന് തന്നെ നമുക്കതെല്ലാം ചെയ്യാൻ പറ്റി കേട്ടോ. എന്നിട്ട് അമ്പലത്തിലൊക്കെ തൊഴുതിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. എല്ലാ ദിവസവും മനസ്സിന് വേദനയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ ഇത്ര പെട്ടെന്നൊക്കെ ബലിയിടേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചതല്ല. പക്ഷേ എന്തായാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. എന്നും വിഷമമാണ്. പക്ഷേ ഇന്നത്തേക്ക് ഒരു ഇങ്ങനത്തെ ദിവസം വരുമ്പം ഭയങ്കര വിഷമമാണ്. മനസ്സിന് എന്തോ ഒരു ഭാരം പോലെയാണ് കേട്ടോ. ഇതിലൂടെ കടന്നു പോയവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി പപ്പുവിനെ വിളിച്ചുകൊണ്ട് അമ്മയുടെ അടുത്ത് പോയപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി, സാമ്പാറും ചമ്മന്തിയായിരുന്നു. പിന്നെ ബിജുവേട്ടൻ പരിപ്പ് ഇവിടെ മേടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ഉച്ചത്തേക്ക് സദ്യക്കുള്ള പരിപാടികളാണ്. കാരണം ഇനിയിപ്പോൾ നമുക്ക് സദ്യ ഉണ്ടാക്കിയിട്ട് കാക്കയ്ക്കൊക്കെ വെക്കണമല്ലോ. നിങ്ങൾ വാവുബലി ഇടുന്ന അവർക്കൊക്കെ അറിയായിരിക്കും എന്തൊക്കെയാണ് ചെയ്ത് കൂടാത്തതെന്നൊക്കെ ഉള്ളത്. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.